ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടേണ്ടി വന്ന രണ്ട് മത്സരാർത്ഥികളാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരുടെയും കോംബോയ്ക്കെതിരെ ഹൗസിനകത്തും പുറത്തും വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഈ കോംബോ കാരണം ജാസ്മിന് വ്യക്തിജീവിതത്തിൽ പല നഷ്ടങ്ങളും ഉണ്ടാവുകയും ചെയ്തു. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഇരുവരും തമ്മിലുള്ള ഈ സൗഹൃദം അവസാനിക്കുമെന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ പുറത്തിറങ്ങിയ ശേഷവും ജാസ്മിനും ഗബ്രിയും തങ്ങളുടെ സൗഹൃദം തുടരുകയാണ്. സോഷ്യൽ മീഡിയയിലും രണ്ടുപേരും സജീവമാണ്. ഇരുവരും ചേർന്ന് ഒരു ഉദ്ഘാടനത്തിന് എത്തിയിരുന്നു. ഇരുവരെയും കാണാൻ ആരാധകർ തടിച്ചുകൂടിയിരുന്നു. ഇപ്പോൾ ഇരുവരും ഒരുമിച്ച് മറ്റൊരു ഉദ്ഘാടനത്തിന് എത്തുന്ന വിവരം അറിയിച്ചിരിക്കുകയാണ് ആരാധകരെ. നാളെ ഇരുവരും ഉദ്ഘാടനത്തിന് കൊല്ലത്ത് എത്തുന്നത്.
പാലക്കാട് ഉദ്ഘാടനത്തിന് എത്തിയപ്പോൾ നൽകിയ സ്നേഹവും സ്വീകാര്യതയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഗബ്രിയുടെ വീഡിയോ തുടങ്ങുന്നത്. തങ്ങൾ വീണ്ടും ഒരുമിച്ച് ഒരിക്കൽ കൂടി എത്തുകയാണെന്ന് ഗബ്രി പറയുന്നു. ഇത്തവണ തന്റെ സ്വന്തം നാടായ കൊല്ലത്താണ് വരുന്നതെന്ന് ജാസ്മിൻ പറയുന്നു. നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുകളുമായി എത്തുന്നത്. സദാചാര വസന്തങ്ങളുടെ ആക്രമണം നെഞ്ചും വിരിച്ച് മുന്നിൽ നിന്ന് കൊടുത്താൽ അവിടെ തീരുമെന്ന് മനസ്സിലാക്കിത്തന്നെ രണ്ട് മുതലുകൾ. സമൂഹത്തിന് എല്ലാവർക്കും നിങ്ങൾ ഒരു മാതൃകയാകട്ടെ. രണ്ടുപേരും എന്നും ഒരുമിച്ച് ഉണ്ടാകട്ടെ. നിങ്ങളെ രണ്ടുപേരെയും കാണുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ്. ഇവരെ ഇത്രയ്ക്ക് ഇഷ്ടപ്പെടാൻ മെയിൻ കാരണം
ഇവർ പഴിചാരാതെ പരസ്പരം ചേർത്ത് പിടിക്കുന്നത് കൊണ്ട് തന്നെയാണ്. പുറത്തിറങ്ങിയപ്പോൾ ഗബ്രിക്ക് വേണമെങ്കിൽ ജാസ്മിനെ ഒറ്റപ്പെടുത്താമായിരുന്നു. എന്നാൽ ഗബ്രി അത് ചെയ്തില്ല. നിങ്ങളെ പിന്തുണയ്ക്കാൻ ശരിയായ ആളുകൾ ഉള്ളപ്പോൾ എന്തും സാധ്യമാണ്. പരസ്പരം ഉയർത്തിപ്പിടിച്ച സുഹൃത്തുക്കൾക്ക് അവരെ തോൽപ്പിക്കാൻ സൈബർ ആക്രമണത്തിനോ ഭീഷണിപ്പെടുത്തലിനോ കഴിയില്ലെന്നാണ് അവർ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.